Hey guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ആ ജോക്കർ ഭയങ്കരമായിട്ട് പണി തന്നുകൊണ്ടിരിക്കട്ടെ ഗൈസ്. നമുക്ക് അതങ്ങ് നിർത്തി കൊടുക്കണമല്ലോ ഗൈസ്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ജോക്കറിനെ മീറ്റ് ചെയ്യാൻ പോവാം. അവൻ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു സ്ഥലത്തോട്ട് വരണം പറഞ്ഞിട്ട്. ആ സ്ഥലത്തിന്റെ ലൊക്കേഷൻ അവൻ വിട്ടിട്ടില്ല. അതുവരെ നമുക്ക് കറങ്ങിങ്ങനെ നടക്കട്ടെ ഗൈസ്, നോക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ അവൻ എന്താ ലൊക്കേഷനൊക്കെ വിട്ടിട്ടുണ്ട്. ഇതാണ് ആ സ്ഥലം കേട്ടോ. ഇതിന്റെ ഉള്ളിലൂടെ അവൻ വരാനാണ് എന്നോട് പറഞ്ഞത്. വന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം, ഒറ്റയ്ക്ക് വരാനാണ് കേട്ടോ പിന്നെ പറഞ്ഞത്. നമ്മളെ ഗ്യാങ്ങൊക്കെ ഉണ്ട്, പക്ഷെ അവന് ഗ്യാങ് ഇല്ലാത്തതുകൊണ്ട് അവൻ അങ്ങനെ പറഞ്ഞു. നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം ഗൈസ് ഇവിടെ. ഡോ ഡോ ജാക്ക്, ആ വന്നോ വരമാല. എന്തിനാണിപ്പം നീ ഞങ്ങളെ വിളിച്ചത്? ഓ, ഒറ്റക്ക് തന്നെയല്ലേ വന്ന്, വേറെ ആരുമില്ലല്ലോ? വേറെ ആരുമില്ല. നിനക്കിപ്പോൾ എന്താ അറിയണ്ടേ? നീ എന്റെ ബിസിനസ്സിലൊന്നും തലയിടാൻ നിൽക്കണ്ട. നീ കുറച്ച് മുമ്പേ കുറച്ച് ദിവസം മുമ്പ് എന്റെ ആളുകൾ നിന്നെ തല്ലി വെച്ചിട്ട് അതറിയാതെ പറ്റിയതാ, സോറി പറഞ്ഞ് വിടാമെന്ന് വിചാരിച്ചാ. പക്ഷെ നിങ്ങളൊന്ന് കയറി മെക്കിട്ട് കയറി, അതൊക്കെ ഓക്കെ. അതിനുശേഷം നിന്റെ ചേട്ടൻ എന്റെ നേരൊക്കെ വന്നു, അതെനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കൂടുതൽ കളിച്ച ചേട്ടനങ്ങ് തട്ടെന്ന് പറഞ്ഞേക്കട്ടോ. ആ നീ തൊടൂലടാ എന്റെ ചേട്ടനെ, നീ ആരടാ? ഏ എടാ ജാക്ക, നല്ലതിനല്ല, മര്യാദക്ക് നിർത്തിക്കോ. ഒന്ന് പോടാ അവിടെ. എന്നാ പിടിച്ചോ. അയ്യോ, ഇനി നീ മേലാക്കെന്റെ ചേട്ടന്റെ നേരൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അടിച്ച് നിന്നെ മോന്തയെ പൊട്ടിക്കും. അല്ല പിന്നെ എന്നോട് അവന്റെ കളി. ഗൈസ്, നമുക്കിനി ഒരു കാര്യം ചെയ്യട്ടെ, നമ്മുടെ ഈ വണ്ടി എടുത്തിട്ട് പോവാട്ടോ ഗൈസ്. അവൻ ആരാണ് എന്റെ ചേട്ടനെ കൊല്ലുമെന്ന് പറയാൻ? എന്റെ ചേട്ടനെ കൊല്ലാൻ അവന് മഷി ഇട്ട് നോക്കിയാൽ പോലും പറ്റില്ല. കാരണം എന്റെ ചേട്ടൻ അത്രക്കും സീനാണ് ഗൈസ്. അവനറിയാത്തോണ്ട് ഗൈസ്. നമുക്കെന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, വേഗം വീട്ടിലോട്ട് പോവാം. ഓക്കെ, നമ്മൾ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം വീട്ടിൽ പോയിട്ട് കുറച്ച് നേരം അങ്ങ് ടി വി എന്തെങ്കിലും കാണാം. അല്ല പിന്നെ. ഓക്കെ ഗൈസ്, ആ ജാക്ക് നമ്മളെ തല്ലി പോയിരിക്കുകയാണ് ഗൈസ്. ഞാൻ അവന്റെ വീടൊന്ന് നിരീക്ഷിച്ചതാണ് കേട്ടോ. അവനെന്തായാലും പണി കൊടുക്കാൻ പറ്റുമെന്ന്. അവന്റെ ചേട്ടൻ എന്തോ സീക്രട്ട് ഡീലിങ്ങിന് പോയതായിട്ട് എനിക്ക് ചെറിയൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. സത്യമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, മെല്ലെ അങ്ങ് നൈസായിട്ട് പോയി നോക്കാം. എനിക്ക് അവനുള്ള പണി കൊടുക്കാൻ കുറേ കാലം ഞാൻ അവിടെ ചിന്തിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്കെന്തായാലും നൈസായിട്ട് അങ്ങ് നോക്കട്ടോ ഗൈസ്, അവനെന്താ ചെയ്യുന്നത്. പോലീസേറ്റ പൊക്കി എന്നെയും പൊക്കും അവനെയും പൊക്കും. ഇതാണ് അവന്റെ ബേസ്. ഇവിടെ കാണുന്നില്ലല്ലോ ഗൈസ്. നമുക്കെന്തായാലും ഒന്ന് മെല്ലെ നോക്കാം. ഓ, അവിടെ കുറേ ആളുകൾ നിർത്തിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് മെല്ലെ കയറാം. ഇവന്മാരൊക്കെ മൈൻഡ് ചെയ്യണോ? ഏയ്, ഇവന്മാരൊക്കെ എന്തിനാ മൈൻഡ് ചെയ്യുന്നത്, നമുക്കണ്ട് കയറാം. ഡാ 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 ഡാ, ആരോടാ നീ? നീ ഏതാടാ? ഏ എന്നോട് ഏതാന്നോ? ആ നീ ഏതാണ്? അവിടെ അണ്ണൻ ചെറിയൊരു ഡീലിങ്ങിലാണ് ജാ ജോണണ്ണൻ. അപ്പം നീ അതിന്റെ ഇടയിൽ കയറാൻ നിൽക്കണ്ട കേട്ടോ. എന്താ കയറിയ നീയൊക്കെ എന്നെ എന്ത് ചെയ്യോടാ? ഓ, അപ്പം നിനക്ക് കയറിയേ പറ്റുള്ളൂ അല്ലേ? എടാ ജോക്കർ മോനെ, ഇറങ്ങിപ്പോയിക്കോ ഇവിടുന്ന്. ഇറങ്ങിപ്പോയില്ലെങ്കിൽ അടിച്ചു കൊല്ലടാ അവനെ. ഓ, അപ്പം അത്രക്കുള്ളത് നിങ്ങളെ വളർന്നിക്കണോ? വളർന്നിട്ടുണ്ടിട്ട് അടിക്കടാ അവനെ പോയിട്ട്. അയ്യോ, എന്നെ അടിക്കാൻ വരുന്നേ.
അയ്യോ, ഓഹോ, എനിക്ക് എൻ്റെ കൈ മാങ്ങ പറിക്കാൻ പോയിരിക്കുകയല്ലടാ. എന്നാ പിടിച്ച എല്ലാത്തിനും തരാം. ഇന്ന് എല്ലാത്തിനും ഞാൻ അടിച്ചു കൊല്ലും, ഒരുത്തനും വെറുതെ വിടില്ല. അയ്യോ അണ്ണ, നമ്മളെ ഡീലിങ് പോലീസ് അറിഞ്ഞെന്നാ തോന്നുന്നു. ഏ എന്നാ വേഗം ജോണണ്ണനെ അറിയിക്ക്. ഗായ്സ്, നമ്മളിത് അവിടെ എല്ലാവരും തല്ലിയിട്ടിട്ടുണ്ട് കേട്ടോ. ഏ you are under arrest Joker. ഏയ് ഗായ്സ്, അപ്പോൾ ഇവിടെ പോലീസ് വന്നിട്ട് കേട്ടോ. ഞാനും ജോണും കൂടെ പോലീസിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ പൊട്ടനെ മനസ്സിലായിട്ടില്ല ആ പൊട്ടനെ കൂടെ ആരാണുള്ളതെന്ന്. ഹലോ ഹലോ, ആരാണ് നിങ്ങൾ? ആരാണ് നിങ്ങൾ? നിങ്ങൾ എന്തിനാ എന്നെ സഹായിക്കുന്നത്? ഞാനാടാ. ഏ അയ്യോ, നിന്നെ കൊല്ലാനൊരു താരം കിട്ടി ഞാൻ നോക്കിയിരിക്കുന്നു. നോ, നീ മരിക്കാത്ത രീതിയിൽ നിനക്ക് നരകിപ്പിച്ച് ജീവിക്കാം. എന്നാ പിടിച്ചോ നിന്റെ കാലിൻ്റെ അത്. അയ്യോ എൻ്റെ ചെറുകുടൽ, നീ മരിക്കില്ല, അതെന്തായാലും ഉറപ്പാ. ജീവിച്ചവമായി നീ ഇവിടെ ഇങ്ങനെ കിടക്കണം. ഓക്കെ ഗൈസ്, നമുക്കെന്തായാലും ഇപ്പോൾ വേഗം രക്ഷപ്പെടട്ടോ. കാരണം ജാക്കിൻ്റെ ചേട്ടൻ ജോണിനുള്ള പണി നമ്മൾ നൈസായിട്ട് കൊടുത്തിട്ടുണ്ട്. അവനെന്താ പറഞ്ഞ് തൊടൂലാന്ന്, അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഓക്കെ ഗൈസ്, നമ്മളെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് അതിൻ്റെ പേര്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാൻ. എല്ലാവർക്കും ഗുഡ് ബൈ.